നമ്മൾ ജനിച്ചു, കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ എല്ലാ ജോലികളൊക്കെ തീർന്ന് സ്വസ്ഥമായിട്ട് എന്ന് വിചാരിക്കുന്ന സമയത്താണ് നമ്മുടെ 45 വയസ്സ് മുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഭയങ്കരമായിട്ട് നമ്മളെ മൂഡ് സ്വിങ്ങും ടെൻഷനും സ്ട്രെസ്സും അകാരണമായിട്ട് കരച്ചിലും സങ്കടങ്ങളൊക്കെ വരുന്നൊരു അവസ്ഥയാണ് മെനോപോസ്, ആർത്തവ വിരാമം. അതിലേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്കും നമ്മളുടെ പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കരമായിട്ട് നമ്മളെ തളർത്തുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങളത് പൂർണ്ണമായും കാണുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാത്രമേ നമ്മളെ ഏറ്റവും കൂടുതൽ മാറ്റാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ചേർത്ത് പിടിക്കാം. ഏറ്റവും നല്ല ദിവസങ്ങളായിട്ട് ഈ ആർത്തവ വിരാമ കാലത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുവാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗം മെല്ലെ ഫ്രീ ആക്കാൻ വേണ്ടി. ഓക്കെ, നമ്മൾ